സ്വന്തം മകൾ ജീവനറ്റ് അപ്പുറം കിടക്കവേ ആ ഉമ്മ പെൺകുട്ടിയെ വാരിയെടുത്ത് ഉറ്റ കൂട്ടുകാരെ മരണം കൂട്ടിക്കൊണ്ടുപോയത് കൺമുമ്പിൽ നിന്നും തീരാവേദനയോടെ റിയ അജിന. തൊട്ടടുത്ത് മകൾ മരണത്തോട് മല്ലടിക്കുമ്പോൾ കൂട്ടുകാരിയെ വാരിയെടുത്ത് രക്ഷിച്ച ഉമ്മ. പാലക്കാട് കല്ലടിക്കോട് ഗ്രാമത്തിൽ ഇന്നലത്തെ ദിവസം സമ്മാനിച്ചത് നൊമ്പരങ്ങളുടെ ഓർമ്മകളാണ്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു നീങ്ങിയ അഞ്ച് പെൺകുട്ടികളിൽ നാലു പേരുടെ ജീവനാണ് നിയന്ത്രണം വിട്ടു വരുന്ന ലോറി കവർന്നെടുത്തത്. അഞ്ചു പേരിൽ റിയ അജിന എന്നു പേരുള്ള ഒരു പെൺകുട്ടി മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ കാഴ്ചയുടെ നടുക്കത്തിൽ നിന്നും റിയ അജിന ഇപ്പോഴും മോചിതനായിട്ടില്ല. ഞങ്ങൾ എല്ലാവരും കൂടി നടന്നു വരുമ്പോഴാണ് ആ ലോറി വന്നത്. ഞാൻ കുറച്ചു പുറകിലായിരുന്നു. ലോറി തട്ടി തൊട്ടപ്പുറത്തെ കുഴിയിലേക്ക് ഞാൻ വീണു. അപകടം കണ്ട് ആദ്യം എന്നെ വന്നെടുത്തത് ഇർഫാനയുടെ ഉമ്മയായിരുന്നു. കൂട്ടുകാരികളായ നാലു പേരും പൊടുന്നനെ എന്നെന്നേക്കുമായി വിട്ടുപിരിഞ്ഞ് വിശ്വസിക്കാനാവാതെ മരവിച്ച അവസ്ഥയിലാണ് അജിന ഓർക്കുന്നത്. ചെറുള്ളി അബ്ദുസ്സലാമിന്റെ മകൾ ഇർഫാന ഷെറിൻ, അബ്ദുൽ ഷരീഫിന്റെ മകൾ ദിയ ഫാത്തിമ, സലാമിന്റെ മകൾ നിദ ഫാത്തിമ, ഷറഫുദ്ദീന്റെ മകൾ എ.എസ്. ആയിഷ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. കുട്ടികൾക്കിടയിലേക്ക് പാഞ്ഞുകയറിയ ലോറി മറിയുകയായിരുന്നു. ലോറി നിറയെ സിമന്റ് ചാക്കുകളുണ്ടായിരുന്നു. ഇർഫാന അപകടത്തിൽപ്പെടുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന ഉമ്മയെക്കുറിച്ച് അജിന വിങ്ങിപ്പൊട്ടി. ദന്തഡോക്ടറെ കാണാനെത്തിയ ഇർഫാനയുടെ ഉമ്മ കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടിരുന്നു. ലോറി വന്നിടിച്ചതും അവർ ഓടിച്ചെന്ന് കുട്ടിയെ വീണുകിടക്കുന്ന അജിനയെ വാരിയെടുത്തു. ഓടിക്കൂടിയവരിൽ ഒരാൾ അജിനയോട് പേരും വിലാസവും ചോദിച്ച് വീട്ടുകാരെ വിവരമറിയിച്ചു. രക്ഷിതാക്കൾ അജിനയെ കൊണ്ടുപോവുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് മിഠായി വാങ്ങിക്കഴിച്ചാണ് അവർ കളിച്ചിരിയുമായി നടന്നുപോകുന്നത്. നടന്നു പോകുമ്പോൾ കൂട്ടുകാരിയുടെ റൈറ്റിംഗ് പാഡും കുടയുമെല്ലാം അജിനയുടെ ബാഗിലായിരുന്നു. നടക്കുന്നതിനിടെ നിതയുടെ നനഞ്ഞ കുട ബാഗിൽ വയ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ് അജിനയെ ഏൽപ്പിക്കുകയായിരുന്നു. എങ്കിൽ നീ റൈറ്റിംഗ് ബോർഡ് കൂടി പിടിക്കടി എന്നായിരുന്നു നിത അജിനയെ. ഒരു പെൻസിൽ ബോക്സ് നിതയുടെ ബാഗിൽ ഇട്ടിരുന്നു. അത് വീട്ടിലെത്തിയിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും നാലു പേരെയും മരണം കവർന്നു. നാലു കൂട്ടുകാർ ചേർത്ത് പിടിച്ചിരുന്ന അജിനയുടെ കൈകളിൽ ഇന്ന് കുടയും റൈറ്റിംഗ് ബോർഡും കുറേ ഓർമ്മകളും മാത്രമാണ് ബാക്കിയുള്ളത്.